ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വികസനത്തിന് ആക്കം കൂട്ടാൻ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് പി.വി. അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ എണ്ണം, ഫണ്ടിന്റെ ലഭ്യത തുടങ്ങിയ കാര്യങ്ങളിൽ ജനസംഖ്യ കുറഞ്ഞ വയനാടിനും കൂടുതലുള്ള മലപ്പുറത്തിനും ഒരേ പരിഗണനയാണ് ലഭിക്കുന്നതെന്ന് നിലമ്പൂർ ബ്ലോക്കോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഹരിത മിത്രം - ഹരിത സേനാംഗങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മേഖലയിൽ ഹരിതകർമ്മസേന, അതേപോലെ തന്നെ ആശാ വർക്കർമാർ, അങ്ങനെ ധാരാളം ആൾക്കാർ വളരെ തുച്ഛമായ ശമ്പളത്തിന്, ശമ്പളം എന്ന് പറഞ്ഞാൽ പണിയെടുത്താലേ പൈസ കിട്ടുള്ളൂ, ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റിയാലേ പൈസ കിട്ടുള്ളൂ. ഞാൻ അന്വേഷിക്കുകയായിരുന്നു എത്ര കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ മാക്സിമം കിട്ടുകയാണെങ്കിൽ 800-ഏ കിട്ടുള്ളൂ, അല്ലെങ്കിൽ സാധാരണ 300-400 രൂപ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ചുറ്റുപാടിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ നമ്മുടെയൊക്കെ ഈ ഒരു അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടി ജോലി ചെയ്യുന്ന, പരിശ്രമിക്കുന്ന നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളവും ഒക്കെ വാങ്ങേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ചെയ്ത ജോലിക്ക് തന്നെ ശമ്പളം കിട്ടാതെയും അല്ലെങ്കിൽ പുതിയ ആശാവർക്കർമാരൊക്കെ ഇന്നും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്നൊരു ചുറ്റുപാടിൽ നമുക്ക് അധികം സങ്കടമുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും ഈ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ കഴിഞ്ഞ 5 വർഷക്കാലം കഴിവിൻ്റെ പരമാവധി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ടീച്ചറും ടീച്ചറുടെ സ്റ്റാഫും ടീച്ചറുടെ കൂടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, പി ഉസ്മാൻ, വത്സമ്മ സെബാസ്റ്റ്യൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ വാളപ്ര റഷീദ്, സജന അബ്ദുറഹ്മാൻ, സൂസമ്മ മത്തായി, അംഗങ്ങളായ സോമൻ പാർലി, സീനത്ത് നൌഷാദ്, സി കെ സുരേഷ്, സഹിൽ അകമ്പാടം, സെക്രട്ടറി ഡി നൌഷാദ് അലി എന്നിവർ പ്രസംഗിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ 5-ന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഉത്സവം 26-ന് സമാപിക്കും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.